ഒഞ്ച പഠിച്ചോനോ, പോണ വഴിക്ക് ഏതെങ്കിലും വണ്ടി അടിച്ച് ചതഞ്ഞു പോട്ടെ പണ്ടാരോ.
പാത്തോ,
ഇങ്ങോട്ട് വീരി. ഇതാ അവിടെ കുത്തിരിക്ക്. നിങ്ങൾ ഇവിടെ കുത്തിരുന്നാ മതി. പുറത്തേക്ക് ഇറങ്ങിയ സാക്ഷി കേസ് എന്നൊക്കെ പറഞ്ഞ് പുലിവാലാവും. വടിവാൾ നിങ്ങളെ മയ്യത്താക്കിക്കാളൂ.
എത്ര കാലം ചോദിച്ചാ പത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പരിചയം കുത്തിരിക്കുക.
ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാ എല്ലാം മാറും മൂസക്കായേ. അത് വരെ ഇവിടെ കുത്തിരിക്കി. ഇനിയിപ്പോ ആരെങ്കിലും ചോദിക്കാണെങ്കിൽ നമ്മൾ പറഞ്ഞോളാ മൂസക്കായി ഗൾഫിൽക്ക് പോയതാണ് വിസിറ്റിങ്ങിനീ. നീ
പരിചയമില്ലാത്ത നമ്പറാണല്ലോ പത്തു.
ഫോൺ എടുക്കണ്ട, ചെലപ്പോ വടിവാളായിക്കോ. പഠിച്ചോനെ, മൂപ്പരുന്നൽ എന്തെങ്കിലും സ്വപ്നം കണ്ടോ?
ഏത് നേരത്താണോ റബ്ബേ ഞമ്മക്ക് ആ ബൈക്ക് പോകാൻ തോന്നി?
ആര് പോയി?
അതല്ലേ ഇപ്പൊ ഈ പുലിവാലൊക്കെ ഉണ്ടായത്.
ഉഫ്, ഉഞ്ച മൂസക്കായേ, നിങ്ങളൊരു വൈക്കും പോയിട്ടുമില്ല, ഒന്നും കണ്ടിട്ടുമില്ല. എത്ര വട്ടാണ് നമ്മളിത് പറഞ്ഞു തരേണ്ടത്?
ആ അതാ നമ്മളൊന്നും കണ്ടിട്ടില്ല.
നിങ്ങൾ എന്തെങ്കിലും കണ്ടിക്കണോ?
ഇല്ല.
എടുക്കോ പോയിക്കണോ?
ഉം.
ഇവിടെ കുത്തിരുന്നാ മതി.
ഉം.
തിന്നാനുള്ളൊക്കെ നമ്മൾ ഇവിടെ കൊണ്ട് തരൂ. നമ്മ ഇവിടെ കൊറേ പണിയുണ്ട്, നമ്മൾ പോട്ടെ.
ഈ വടിവാളിനെ കൊണ്ട് വല്ലാത്തൊരു ശല്യമല്ലോ പടച്ചോനെ. പടച്ചോനെ, ആടെയും വടിവാളോ?
ആടെ നിക്കി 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 നിക്കി. ആരാണ്? എന്താണ്? മൂസക്കായിനെ തേടി വന്നാണെങ്കിൽ മൂപ്പര് ഇവിടെ ഇല്ല.
മൂസ എവിടെ പോയി?
മൂസക്കായി ഗൾഫിൽക്ക് വിസിറ്റിങ്ങിന് പോയതാണ്.
എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാണ്ടേനു.
ചോദിക്കാനുള്ളതൊക്കെ വേഗം ചോദിച്ചോളി. ഉച്ചയാകുമ്പോഴത്തേക്കേ മൂപ്പര് ചോറിനാൻ വരൂ. ഇല്ലെങ്കിൽ ആയിട്ടില്ലെങ്കിൽ മൂപ്പര് ആകെ ദേഷ്യം പിടിക്കൂ.
നിങ്ങളല്ലേ പറഞ്ഞ മൂസക്കായി ഇവിടെ ഇല്ലാന്ന്.
അല്ല, ഗൾഫിലാണീ. ആയിനു, ഒന്ന് ഉച്ചക്ക് വരൂ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണീ?
പോലീസ് ഹോസ്പിറ്റലിൽ പോയി കുഞ്ഞമ്മിന്റെ മൊഴി എടുത്തു. ഇനി സാക്ഷിയായ മൂസയുടെ മൊഴി മാത്രമേ എടുക്കാനുള്ളൂ. അതിനും വേണ്ടി വന്നതാ.
ഏത് ശശി? എന്ത് മൊയി?
ഈ മാസം പതിനഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ബസാറിൽ വെച്ച് കോയ കുഞ്ഞമ്പുവിനെ തല്ലുന്നതിന് സാക്ഷിയാണ് മൂസ. അതിന് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ഈ മൂസക്കായി ഒന്നും കണ്ടില്ലേ?
അത് മൂസയല്ലേ പറയേണ്ടത്?
മൂസക്കായി ഒന്നും പറയൂല.
അതെന്താ?
മൂസക്കായ്ക്ക് പല്ലുവേന.
പല്ലുവന്റെ ഗുളി കൊടുത്താലേ പ്രശ്നം തീരുമല്ലോ.
ഗുളിക മൂസക്കായ്ക്ക് അലർജിയാണ്. ശരീരം മുഴുവൻ ഇങ്ങനെ പഴുത്തൊലിച്ച് നാറു. പിന്നെ നാവും കൊഴിഞ്ഞു.
ഇതൊക്കെ ഞാൻ മൂസയോട് നേരിട്ട് ചോദിച്ചാൽ നിങ്ങൾ ശരിയാവൂല. ഞാൻ ഉച്ചവരെ വെയിറ്റ് ചെയ്തോളാം.
ഉച്ചക്ക് മൂസക്കായി ഇങ്ങോട്ടല്ലേ വരിക, തറവാട്ടിൽക്കാ പോവുക.
അതെവിടെയാ?
അത് കൊണ്ടോട്ടി കൊറേ ഉള്ളിലാ, ഒരു കുന്നിന്റെ മോളാണേ. അവിടെ പുലിയുണ്ട്.
എന്നാ മൂസയുടെ മൊബൈൽ നമ്പർ താ.
മൂസക്കായി മൊബൈലൊന്നും ഉപയോഗിക്കൂലേ. മൂപ്പരൊരു പയഞ്ചന് അറു പയഞ്ചേ.
സഹോദരി, തൊണ്ണൂറ് ദിവസം കൊണ്ട് ഈ കേസ് ക്ലോസ് ചെയ്യണം. തീരെ സമയമില്ല.
പോലീസുകാരെ, നമ്മളൊരു കാര്യം പറയട്ടെ, മൂസക്കായിനെ കണ്ടിട്ട് ഒരു കാര്യവുമില്ല. മൂസക്കായി കേസ് സാക്ഷിയാവൂല. അതിന് വേണ്ടിട്ട് നിങ്ങൾ കാത്തു നിൽക്കണ്ട.
അതെന്താ?
അത് മൂസക്കായിനോട് ചോദിക്കണ്ടേ?
മൂപ്പര് ഗൾഫിലല്ലേ, ഗൾഫിൽ നിന്ന് നേരെ തറവാട്ടിൽക്കല്ലേ വരിക. അത് കുന്നിന്റെ മോളിലല്ലേ, ആടെ പുലിണ്ടല്ലോ. ഇനിയിപ്പോ ആടെ എത്തുമെന്ന് തന്നെ ആർക്കറിയാ? ഇനിയിപ്പോ ആടെ എത്തിയില്ലെങ്കിൽ എടുക്കാ പോവുക. ഇനിയിപ്പോ മൂസക്കായി വരാണ്ടിരുന്നാലോ? അന്നപ്പ നമ്മൾ എന്ത് ചെയ്യൂ? ഓഞ്ചമ്മോരെത്തും പിടിയും കിട്ടുന്നില്ലേലോ.
ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലേ?
ഉം.
എനിക്കും കിട്ടുന്നില്ല.
ഉം, എന്നാ പിന്നെ മുന്നിലെ വൈക്കൂടെ അങ്ങ് പൊയ്ക്കോളി, വന്ന വൈക്ക്. ഉം, വിട്ടോളി.
ഓ, ഒരു മൊഴിയെടുക്കാൻ വന്നാൽ ഈ അവസ്ഥയാണെങ്കിൽ ആ ജീവിതകാലം മുഴുവൻ ജീവിക്കുന്ന മൂസയുടെ അവസ്ഥ എന്തായിരിക്കും? ഓ.